ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ പോകുന്ന ഒരു ഡി ബിയുടെ കണക്ഷനാണ്. എന്താണ് DB? നമ്മുടെ എല്ലാവരുടെയും വീട്ടിലുണ്ടാകുന്ന ഒന്നാണ് DB അഥവാ ഡിസ്ട്രിബ്യൂഷൻ ബോർഡ്. Distribution board. അതുകൊണ്ട് തന്നെ ഇതിനെക്കുറിച്ച് എല്ലാവരും ജനറൽ ആയെങ്കിലും അറിഞ്ഞിരിക്കുന്നത് വളരെ നല്ലൊരു കാര്യമാണ്. നമ്മുടെ വീടിൻ്റെ എല്ലാ കണക്ഷനും പോകുന്ന ഒരു ഡി ബിയിൽ നിന്നാണ്. എന്നിരുന്നാലും ഇതിൻ്റെ കണക്ഷൻ വളരെ സിമ്പിളാണ്. അത് ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തുന്നതിന് മുമ്പ് അതിലെ മൂന്ന് എക്യുപ്മെൻറ്റിനെ ഞാൻ നിങ്ങൾക്ക് പരിചയപ്പെടുത്തി തരാം. അതിലെ ഒന്നാണ് E L C B or R C C B. ഇത് നമുക്ക് നൽകുന്ന പ്രൊട്ടക്ഷൻ ടോട്ടൽ സർക്യൂട്ടിനെയും എക്യുപ്മെൻറ്റിനെയും earth fault, over current, overload current, short circuit, പിന്നെ ഇടിമിന്നൽ എന്നിവയിൽ നിന്നൊക്കെ പ്രൊട്ടക്ഷൻ നൽകുന്ന ഒന്നാണ് E L C B or R C C B. പിന്നെ ഉള്ളതാണ് ഐസൊലേറ്റർ. ഐസൊലേറ്റർ ആണ്. ഐസൊലേറ്റർ നമുക്ക് പ്രൊട്ടക്ഷൻ ഒന്നും നൽകുന്നില്ല, പക്ഷേ മാനുവലായിട്ട് നമുക്ക് ഓൺ ഓഫ് ചെയ്യാവുന്ന ഒരു എക്യുപ്മെൻ്റ് ആണ്. പിന്നെ വരുന്നതാണ് എം സി ബി. ഇത് ഓരോ സർക്യൂട്ടിൻ്റെ എണ്ണത്തിനനുസരിച്ചായിരിക്കും, പക്ഷേ ഇതിൻ്റെ റേറ്റിംഗ് തീരുമാനിക്കുക ഓരോ ലോഡിനനുസരിച്ചായിരിക്കും. ഫ്രിഡ്ജ്, എ സി എന്നിങ്ങനെയുള്ള ഒരു ലോഡിനനുസരിച്ചായിരിക്കും ഇതിൻ്റെ റേറ്റിംഗ് തീരുമാനിക്കുക. അതാണ് എം സി ബി. ഇത് നമുക്ക് ഓവർലോഡ് പ്രൊട്ടക്ഷൻ, പിന്നെ ഷോർട്ട് സർക്യൂട്ട് എന്നിങ്ങനെയുള്ള പ്രൊട്ടക്ഷനൊക്കെ നൽകുന്ന ഒന്നാണ്. അപ്പോൾ കണക്ഷനിലേക്ക് പോകുന്നതിന് മുമ്പ് ഞാൻ ആദ്യമായാണ് യൂട്യൂബിലൊരു വീഡിയോ ചെയ്യുന്നത്. അതുകൊണ്ട് നിങ്ങളുടെ പ്രോത്സാഹനമായ ലൈക്കും സബ്സ്ക്രൈബും നൽകി എന്നെ പ്രോത്സാഹിപ്പിക്കുമെന്ന് കരുതുന്നു. പിന്നെ ഞാൻ ഇനിയും ഒരുപാട് നല്ല വീഡിയോകൾ ഇൻവേർട്ടറിനെ കുറിച്ച്, ഇൻവേർട്ടറിൻ്റെ പ്രൊട്ടക്ഷനെ കുറിച്ചും അങ്ങനെ ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ട്. അതെല്ലാം നിങ്ങൾക്ക് ഉടനെ ലഭിക്കണമെന്നുണ്ടെങ്കിൽ നിങ്ങളുടെ ഈ ബെല്ലൈക്കണും കൂടെ ഒന്ന് അമർത്താവുന്നതാണ്. ഓക്കെ, അപ്പോൾ കണക്ഷനിലേക്ക് പോകാം.
അപ്പോൾ നമുക്ക് കണക്ഷനിലേക്ക് വരാം. ഫസ്റ്റ് നമുക്ക് വേണ്ടത് കെ എസ് ഇ ബിയിൽ നിന്നുള്ള സപ്ലൈ ആണ്. അതായത് ഇരുന്നൂറ്റി മുപ്പത് വോൾട്ട് അൻപത് ഹെർട്സ് സപ്ലൈ. ത്രീ ഫേസ് ആണെങ്കിൽ ത്രീ ഫേസ് ആയിട്ട് നാനൂറ്റി മുപ്പത് വോൾട്ട് ആയിരിക്കും, നാനൂറ്റി പതിനഞ്ച് വോൾട്ട് ആയിരിക്കും ത്രീ ഫേസിനുണ്ടായിരിക്കുക. പക്ഷേ നമ്മളിവിടെ ത്രീ ഫേസിൻ്റെ സപ്ലൈ ആണ്, സിംഗിൾ ഫേസ് സിംഗിൾ ഫേസിൻ്റെ സപ്ലൈ ആണ് കാണിച്ചിട്ടുള്ളത്. ഫസ്റ്റ് നമുക്ക് കെ എസ് ഇ ബിയിൽ നിന്ന് വേണ്ട സപ്ലൈ അടുത്തുള്ള പോസ്റ്റിൽ നിന്നോ മറ്റോ ആയിരിക്കും എടുക്കുക. അതാണ് ഈ കാണിച്ചിട്ടുള്ളത്, ഒരു ബ്ലാക്ക് കേബിളായിട്ട് കാണിച്ചിട്ടുള്ളത്. ഈ കേബിളിൽ നിന്ന് നേരെ അത് എനർജി മീറ്ററിലേക്ക്, അതായത് K W H meter, K S E B നൽകുന്ന നമുക്ക് മീറ്ററിലേക്കായിരിക്കും വരിക. ഈ മീറ്ററിൻ്റെ കണക്ഷനൊന്നും ഞാൻ ഇതിൽ കാണിച്ചിട്ടില്ല. അതൊക്കെ വേണമെങ്കിൽ നിങ്ങളുടെ ഫീഡ്ബാക്ക് അനുസരിച്ച് മറ്റൊരു വീഡിയോ ചെയ്യുന്നതാണ്. ഇതിൽ മീറ്ററും D B distribution box മാത്രമാണ് നമ്മൾ ഫോക്കസ് ചെയ്തിട്ടുള്ള ഈ വീഡിയോയിൽ. അതുകൊണ്ട് ഇതിൻ്റെ കണക്ഷൻ നേരെ മീറ്ററിലേക്കായിരിക്കും, ഫേസ് ന്യൂട്രൽ മാത്രമായിരിക്കും ഉണ്ടാവുക കെ എസ് ഇ ബി തരുന്നത്. അത് മീറ്ററിലേക്കായിരിക്കും വരിക. മീറ്ററിൻ്റെ ഔട്ടിൽ നിന്ന് നമ്മൾ ഫ്യൂസും ഒക്കെ ഫ്യൂസ് ഉപയോഗിച്ചിട്ടാണത് ഡി ബിയിലേക്ക് എടുക്കുക. അപ്പോൾ അതിലുണ്ടായിരിക്കുക ഈ ഫേസും ന്യൂട്രലും മാത്രമായിരിക്കും. ഫേസ് ന്യൂട്രൽ മാത്രം. ഈ ഈ ഫേസ് ഞാൻ റെഡ് വയറായിട്ടാണ് നിങ്ങൾക്ക് അടയാളപ്പെടുത്തി തന്നിട്ടുള്ളത്. അതുകൊണ്ട് പെട്ടെന്ന് മനസ്സിലാക്കാൻ കഴിയും. പിന്നെ ന്യൂട്രൽ ബ്ലാക്ക് വയറുമായിട്ടാണ് കാണിച്ചു തന്നിട്ടുള്ളത്. പിന്നീട് വരുന്നത് ഒരു എർത്താണ്. ഈ എർത്ത് നമ്മൾ നമ്മുടെ വീട്ടിൽ തന്നെ ഉണ്ടാക്കുന്നതാണ്. എർത്ത് ഒരു ഭൂമിക്കടിയിൽ എർത്ത് പ്ലേറ്റ് കുഴിച്ചിട്ടിട്ട് അവിടെ നിന്നാണ് നമ്മൾ എർത്ത് എടുക്കുക. ഈ എർത്ത് നേരെ നമ്മൾ മീറ്റർ ബോർഡിലേക്കാണ് എടുക്കുക. മീറ്റർ ബോർഡിൽ നിന്നാണ് പിന്നീട് ഡിസ്ട്രിബ്യൂഷൻ ബോക്സിലേക്ക് ഡി ബിയിലേക്ക് കൊണ്ടുപോകുന്നത്. അങ്ങനെ ഡി ബിയിലേക്ക് കൊണ്ടുവരുമ്പോൾ മൂന്ന് വയറായിരിക്കും നമുക്ക് കിട്ടുക. ഒരു ഫേസ്, ഒരു ന്യൂട്രൽ, ഒരു എർത്ത്. ഇതിൽ നിന്ന് എർത്ത് സ്ട്രിപ്പിൽ ഒരുപാട് ടെർമിനലുകൾ ഉണ്ടാവും ഉണ്ടായിരിക്കും. ചിത്രത്തിൽ കാണുന്നത് പോലെ ഇതൊക്കെ ഓരോരോ വയർ കൊടുക്കാൻ പറ്റുന്ന ടെർമിനലുകളായിരിക്കും. പിന്നീട് വരുന്നത് ഫേസും ന്യൂട്രലും നമ്മൾ നേരിട്ട് E L C B O R C C ബിയിലേക്കാണ് കൊടുക്കുന്നത്. E L C B R C C B. ഇവിടെ ഇ എൽ സി ബിയോ ആർ സി സി ബിയോ ആയിരിക്കും നമ്മൾ ഫസ്റ്റ് ഉപയോഗിക്കുക. ആദ്യമൊക്കെ ഇ എൽ സി ബി ആയിരുന്നു കൂടുതലായിട്ട് ഉപയോഗിച്ചിരുന്നത്, ഇപ്പോൾ ആർ സി സി ബി ആണ് ഉപയോഗിക്കുന്നത്. ഇ എൽ സി ബി എന്ന് പറഞ്ഞാൽ earth leakage circuit breaker. R C C B എന്ന് പറഞ്ഞാൽ റെസിഡ്യുവൽ കറൻറ്റ് സർക്യൂട്ട് ബ്രേക്കർ. ഇതിൻ്റെ രണ്ടിൻ്റെയും ഫങ്ഷൻ വരുന്നത് ഏകദേശം ഒരേപോലെയാണ്. പിന്നെ earth earth leakage circuit breaker എന്ന് പറയുന്നത്, ഇപ്പോൾ ഈ എർത്ത് ഫാൾട്ട് വന്നാൽ തന്നെ നമുക്കിത് ട്രിപ്പായിട്ട് നമ്മുടെ എക്യുപ്മെൻറ്റുകളെ, വീട്ടിലെ എക്യുപ്മെൻറ്റുകളെ സംരക്ഷിക്കാൻ പറ്റുന്നതാണ്. പിന്നെ ആർ സി സി ബിയും ഇതിൻ്റെ റേറ്റിംഗ് നാൽപ്പത് ആംബിയർ ആയിരിക്കും. നമ്മളെ വീട്ടിലേക്ക് ഒരു സാധാരണ ആവശ്യങ്ങൾക്ക് ഒരു സാധാരണ വീടുകളിലേക്ക് ഉപയോഗിക്കുന്നത് നാൽപ്പത് ആംബിയറാണ് ഇതിൻ്റെ റേറ്റിംഗ് ആയിട്ട് കാണിക്കുന്നത്. ഈ റേറ്റിംഗ് കൂടിയതുമുണ്ട്, അത് നമ്മുടെ ലോഡിനനുസരിച്ചാണ് തീരുമാനിക്കുക. പിന്നെ ഇതിൻ്റെ ഒരു റേറ്റിംഗ് ആണ് മുപ്പത് മില്ലി ആംബിയർ. മുപ്പത് മില്ലി ആംബിയർ എന്ന് പറയുന്നത് കാണുന്നത് ഇതിൻ്റെ ഫാൾട്ട് കറൻ്റാണ്. ഈ മുപ്പത് മില്ലി ആംബിയറിൻ്റെ മുപ്പത് മില്ലി ആംബിയറിൻ്റേക്കും ഉള്ള കറൻറ്റ് ഫാൾട്ട് കറൻറ്റ് വന്നാൽ, അതായത് ഈ എർത്ത് വഴിയൊക്കെ കറൻറ്റ് വന്നാൽ, എന്തെങ്കിലും ഷോർട്ട് കാരണം അങ്ങനെ എക്യുപ്മെൻറ്റിന് എന്തെങ്കിലും ഷോർട്ട് കാരണം അങ്ങനെ കറൻറ്റ് വന്നാൽ ഫാൾട്ട് കറൻ്റാണ്. എക്യുപ്മെൻറ്റിന് മുപ്പത് മില്ലി ആംബിയറിന് താഴെയുള്ള ഫാൾട്ട് കറൻറ്റ് വന്നാൽ തന്നെ ഇത് ട്രിപ്പാവും എന്നതാണ് ഇത് കാണിക്കുന്നത്, അതിൻ്റെ റേറ്റിങ്ങിൽ കാണിക്കുന്നത്. പിന്നീട് ഇ എൽ സി ബിയിൽ നിന്ന് പിന്നീട് ഇതിൻ്റെ രണ്ട് കണക്ഷനും ഔട്ട്പുട്ടായിട്ട് ഔട്ട് വന്നിട്ടുള്ള നേരെ ഐസൊലേറ്ററിലേക്കായിരിക്കും. ഐസൊലേറ്റർ നമ്മൾ ഉപയോഗിക്കുന്നത് ഐസൊലേറ്റ് ചെയ്യാനാണ് നമ്മുടെ സർക്യൂട്ട്. ഇത് മാനുവലായിട്ട് നമ്മൾ ഓൺ ഓഫ് ചെയ്യുന്ന ഒരു എക്യുപ്മെൻ്റാണ്. ഒരു ചോപ്പ് ചോപ്പ് ബട്ടണായിട്ട് നമ്മുടെ ഡി ഡിസ്ട്രിബ്യൂഷൻ ബോക്സിൽ. പിന്നീട് ഇത് മാനുവലായിട്ട് ഓൺ ഓഫ് ചെയ്യാവുന്ന ഒരു എക്യുപ്മെൻ്റാണ്. ഇതിലേക്കായിരിക്കും ഇ എൽ സി ബിയിൽ നിന്ന് നേരെ കണക്ഷൻ വന്നിട്ടുണ്ടാകുക. കണക്ഷൻ ഇന്ന് വരുന്നത് ഇതിൻ്റെ താഴ് ഭാഗങ്ങൾ താഴത്തായിരിക്കും, ഓരോന്നിൻ്റെ താഴത്തായിരിക്കും ഇൻപുട്ട് വരിക. ഔട്ട്പുട്ട് എടുക്കുന്നത് മുകളിൽ നിന്നായിരിക്കും. പിന്നെ ഐസൊലേറ്ററിൽ നിന്ന് അത് ഐസൊലേറ്ററിൽ നിന്ന് അതിൻ്റെ ഔട്ട്പുട്ട് വന്നിട്ടുണ്ടാവുക നേരെ എം സി സി എം സി ബിയിലേക്കായിരിക്കും. എം സി ബിയുടെ എല്ലാ അടികളും അടി അടികളും എല്ലാ ഇൻപുട്ട് ഭാഗങ്ങളും ഷോർട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ടാവും ഒരു ഫേസായിട്ട്. പിന്നെയുള്ളത് ന്യൂട്രാണ്. അതായത് അതായത് ന്യൂട്രൽ കൊടുത്തിട്ടുണ്ടാവും. ഒരു ന്യൂട്രലിൻ്റെ ടെർമിനേഷൻ ട്രി സ്ട്രിപ്പായിട്ടായിരിക്കും നമ്മൾ ഈ എർത്തിൽ പറഞ്ഞ് എർത്തിൽ കൊടുത്ത് കാണിച്ചു തന്ന പോലെ അതേപോലെയുള്ള ഒരു സ്ട്രിപ്പായിരിക്കും ഇവിടെയും നമ്മൾ യൂസ് ചെയ്യുക. ഡിസ്ട്രിബ്യൂഷൻ DB നമുക്ക് അയച്ചു നോക്കിയാൽ കാണാവുന്നതാണ്. അതിൻ്റെ ഉള്ളിൽ അതിൻ്റെ ടോപ്പ് അയച്ചു നോക്കിയാൽ കാണാം ഇതിൻ്റെ ഉള്ളിൽ രണ്ട് ടെർമിനേഷൻ പോയിൻ്റ് ഉണ്ടായിരിക്കും. പിന്നീട് ഇതിൽ നിന്ന് ഞാൻ നിങ്ങൾക്ക് കൂടുതൽ കോംപ്ലിക്കേറ്റ് ആവണ്ടെന്ന് വിചാരിച്ച് സർക്യൂട്ടുകളെല്ലാം ഒഴിവാക്കിയതായിരുന്നു. സർക്യൂട്ടുകൾ ഞാൻ കൊണ്ടുവന്ന് കാണിച്ചു തരാം. ഇതാണ് ഇതിൻ്റെ കണക്ഷൻ കാണുന്നത്. ഇത് ഒരു ഏകദേശം പറയുകയാണെങ്കിൽ ഒരു സർക്യൂട്ട് എടുക്കാം. കുറേ സർക്യൂട്ടുകളാണ് DB ബിയിൽ നിന്ന് വരിക. ഈ ഓരോരോ സർക്യൂട്ടുകളായിരിക്കും നമ്മുടെ ഓരോരോ വീടിൻ്റെ റൂമുകളിലേക്കും കിച്ചണിലേക്കും മറ്റും ചെല്ലുക. ഇത് ഇത് ഇപ്പോൾ ഒരു സർക്യൂട്ട് എടുക്കുകയാണെങ്കിൽ സർക്യൂട്ട് വണ്ണ് സർക്യൂട്ട് വണ്ണിൽ മൂന്ന് വയറുണ്ടായിരിക്കും, മൂന്ന് കണക്ഷൻ ഉണ്ടായിരിക്കും. ഒന്ന് എർത്ത്, ഒന്ന് ഫേസ്, ഒന്ന് ന്യൂട്രൽ. ഇത് കളർ കോഡ് ഉപയോഗിച്ചാണ് ഞാൻ ഇതിൽ യൂസ് ചെയ്തിട്ടുള്ളത്. കളർ കോഡ് ഉപയോഗിച്ചാണ്, അതുകൊണ്ട് നിങ്ങൾക്ക് പെട്ടെന്ന് മനസ്സിലാക്കാൻ കഴിയും. പിന്നെ ഇതിൻ്റെ ഈ എർത്ത് ഉപയോഗിച്ചിട്ടുണ്ടാവും. ഈ എർത്ത് നേരിട്ട് എർത്ത് ബാറിലേക്ക്, എർത്തിൻ്റെ ടെർമിനേഷൻ ട്രിപ്പിലേക്ക് എർത്ത് ചെയ്തിരിക്കും. പിന്നീടുണ്ടാവുക ഫേസാണ്. ഫേസ് നമ്മൾ നേരെ ഇ എൽ എം സി ബിയിലേക്ക് കണക്ഷൻ ചെയ്തിട്ടുണ്ടാകും. പിന്നീടുള്ളത് ന്യൂട്രൽ ആയിരിക്കും. ന്യൂട്രൽ നമ്മൾ എർത്ത് ചെയ്ത പോലെ നേരെ ന്യൂട്രൽ ബാറിലേക്ക് ന്യൂട്രൽ ബാറിലേക്ക് ടെർമിനേഷൻ ചെയ്തിരിക്കും. ഇങ്ങനെയാണ് കണക്ഷൻ ഉണ്ടാവുക. ഇതിൻ്റെ M C B M C B ഉപയോഗിച്ചിരിക്കുക പല എം സി ബിക്ക് പല റേറ്റിംഗ് ആണ്. C four forty, C twenty five, B twenty, അങ്ങനെ പല ഓരോ ലോഡിനനുസരിച്ചാണ് ഇതിൻ്റെ റേറ്റിംഗ് നമ്മൾ ഉപയോഗിക്കുക. ഇപ്പോൾ ഒരു ലൈറ്റ്, ഫാൻ എന്നിവ ഉപയോഗിക്കുന്ന ഒരു സർക്യൂട്ടായി സർക്യൂട്ടിനാണ് എം സി ബി നമ്മൾ ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ ഒരു സിക്സ് സിക്സ് മതിയാകും. പിന്നീട് പവർ പ്ലഗ് ഒക്കെ ആണെങ്കിൽ ആണെന്നുണ്ടെങ്കിൽ അതിൻ്റെ എം സി ബി ടെൻ ആയിരിക്കും ഉപയോഗിക്കുക. പിന്നീട് എ സി ഒക്കെ ആണെങ്കിൽ എ സിക്ക് പതിനാറ് ഉപയോഗിക്കും. അങ്ങനെ പല ലോഡിനനുസരിച്ചായിരിക്കും പല നമ്മുടെ എം സി ബിയുടെ റേറ്റിംഗ് തീരുമാനിക്കുക. എം സി ബി ഇതാണ് നമ്മൾ ഒരു സർക്യൂട്ടായിട്ട് ഉപയോഗിച്ചിട്ട് ഇതുപോലെ ഓരോ സർക്യൂട്ടുകളാണ് ഇതിൽ നിന്ന് DB ബിയിൽ നിന്ന് പുറത്ത് പുറത്തേക്ക് നമ്മൾ കണക്ഷൻ ചെയ്തിട്ടുള്ളത്. ഇതായിരിക്കും നമ്മൾ ഓരോരോ ലോഡിലേക്ക് ചെല്ലുന്നതായിരിക്കും M C B M M C ബിയിൽ നിന്ന്. ഇത്രയേ ഉള്ളൂ ഇതിൻ്റെ കണക്ഷൻ നമ്മൾ പറയാം.
ഇത്രയേ ഉള്ളൂ ഇതിൻ്റെ കണക്ഷൻ. ഇനിയിപ്പോൾ ഈ സർക്യൂട്ട് വണ്ണ് സർക്യൂട്ട് വണ്ണിൽ എന്തെങ്കിലും ഫാൾട്ട് കാരണം ഇത് ഷോർട്ടായി എന്ന് വിചാരിക്കുക. എക്യുപ്മെൻറ്റിൻ്റെ ഉള്ളിലോ അങ്ങനെ ഷോർട്ടായി അല്ലെങ്കിൽ എർത്ത് ഫാൾട്ടായി അങ്ങനെ എന്തെങ്കിലും ആയാൽ ഇത് ട്രിപ്പാവും. ഈ സർക്യൂട്ടിൻ്റെ ഈ എം സി ബി ട്രിപ്പാവും. ഈ എം സി ബി ട്രിപ്പാവുന്നത് പോ ട്രിപ്പാവുന്നത് മൂലം ഇതിൻ്റെ ഔട്ട്പുട്ട് നഷ്ടപ്പെടും. അതായത് ആ സർക്യൂട്ടിലേക്കുള്ള പിന്നെ ഒന്നും ആ സർക്യൂട്ടിലുണ്ടായിരിക്കുന്ന ഒരു ലോഡ് വർക്ക് ചെയ്യില്ല. പക്ഷേ ഈ മറ്റുള്ള എം സി ബികൾ ആ ടൈമിൽ വർക്ക് ചെയ്യുന്നുണ്ടാകും. അവ അതിൽ നിന്നുള്ള ലോഡുകൾ ശരിക്ക് പ്രോപ്പറായതുകൊണ്ട് അവിടെ വർക്ക് ചെയ്യുന്നുണ്ടാകും. ഈ എം സി ബി മാത്രം ട്രിപ്പാവും. ഇനിയിപ്പോൾ ഈ എർത്ത് ഫാൾട്ട് ആണെങ്കിൽ ഈ ഇ എൽ സി ബിയോ അല്ലെങ്കിൽ ആർ സി സി ബിയോ ആയിരിക്കും ട്രിപ്പ് ആവുക. ഇത് ട്രിപ്പായാൽ നമുക്ക് എല്ലാ കണക്ഷനും എല്ലാ വീട്ടിലെ എല്ലാ ലോഡും ഓഫായി കിടക്കും. കാരണം ഇതിൽ നിന്നാണ് ഫസ്റ്റ് എല്ലാത്തിലേക്കും ചെല്ലുന്നുള്ളത്, എല്ലാ എം സി ബിയിലേക്കും ചെല്ലുന്നതുള്ളത്, ഐസൊലേറ്റർ വഴി എം സി ബിയിലേക്ക് ചെല്ലുന്നുള്ളത്. പക്ഷേ ഏതെങ്കിലും എം സി ബി ആണ് ഓഫ് ആയിട്ടുണ്ടെങ്കിൽ ആ സർക്യൂട്ട് മാത്രമേ നമുക്ക് ഓഫ് ആവുകയുള്ളൂ. ഇ എൽ സി ബിയോ ഇ എൽ സി ബിയോ ആയി ഓഫ് ട്രിപ്പ് ആയിട്ടുണ്ടെങ്കിൽ എല്ലാ സർക്യൂട്ടും നമുക്ക് ഓഫ് ആവും. പിന്നെ ഐസൊലേറ്റർ മാനുവലായിട്ട് ഓൺ ഓഫ് ആക്കുന്ന ഉപകരണമാണ് ഞാൻ പറഞ്ഞില്ലേ നേരത്തെ നേരത്തെ പറഞ്ഞതുപോലെ. അത് നമ്മൾ ഓഫ് ചെയ്യുകയാണെങ്കിൽ എല്ലാ എം സി ബിയിലേക്കുള്ള ഔട്ട്പുട്ട്, എല്ലാ എം സി ബിയുടെ ഇൻപുട്ട് ഓഫ് ആവുന്നതാണ്. ഇത്രയുള്ളൂ ഒരു ഡിസ്ട്രിബ്യൂഷൻ്റെ കണക്ഷൻ. ഇതിലിനി നിങ്ങൾക്ക് എന്തെങ്കിലും ഡൗട്ടോ മറ്റോ വരികയാണെങ്കിൽ എൻ്റെ കമൻറ്റ് ബോക്സിലിട്ട് അറിയിക്കാവുന്നതാണ്.